പഴക്കൂടകൾക്കിടയിലായി ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന ഒരു ടണ്ണിനടുത്ത് കഞ്ചാവ് പിടികൂടി. ലോറിയിലാണ് ഇത്രയും വലിയ കഞ്ചാവ് ശേഖരം കടത്തിയത്.
సార్ కోసం చెప్పాలి కదా మనం పని.
തെലങ്കാനയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് നടന്നിരിക്കുന്നത്. മൂന്ന് പേരാണ് പ്രതികൾ. ഒഡീഷയിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് കടത്തുകയായിരുന്ന 935 കിലോ കഞ്ചാവാണ് രചകൊണ്ട പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ലഹരി വിരുദ്ധ സേനയായ ഈഗിൾസ് പിടികൂടിയത്. ഒഴിഞ്ഞ പഴക്കൂടകൾക്കിടയിൽ പൊതികളാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ലോറിക്ക് എസ്കോർട്ട് എത്തിയ കാറും പോലീസ് പിടികൂടി. ഒഡീഷയിലെ വമ്പൻ കഞ്ചാവ് വിതരണക്കാരനായ വിക്കി സേത്ത് മഹാരാഷ്ട്രയിലെ പവാർ കുമാർ ബാബു എന്നയാൾക്ക് അയച്ചതാണ് കഞ്ചാവെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. മഹാരാഷ്ട്രയിലെ പ്രധാന ലഹരി വിതരണക്കാരനാണ് പവാൻ. ഇരുവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ തെലങ്കാന പോലീസ് ഊർജിതമാക്കി. ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർ അടക്കം മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.